ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും എനിക്കും മിന്നുവിനും ഒന്നും ക്ലാസ്സില്ല കേട്ടോ. അവൾക്ക് ട്യൂഷനില്ല, നമുക്ക് ക്ലാസ്സും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് കുറച്ച് വൈകി. കാരണം അതെന്താ വെച്ചാൽ ഉമ്മാൻ്റെ മരുന്ന് ലിസ്റ്റുകൾ, ഹോസ്പിറ്റലിലത്തെ ലിസ്റ്റുകളുണ്ട്, കുറേ ചീട്ടുകളുണ്ട്. അപ്പം അതിൽ നിന്ന് ഒരു ചീട്ടെടുക്കാൻ പോയി. അങ്ങനെയൊക്കെ ആയപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ കുറച്ച് താമസിച്ചിട്ടാണ്. അപ്പോൾ ഇതാ നമ്മൾ അപ്പം ചിക്കൻ കറിയാണ് കേട്ടോ. ഒന്ന് ചിക്കൻ കറി കുറച്ച് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചിക്കൻ കറി അപ്പം ആക്കാൻ കരുതി കേട്ടോ. പിന്നെ രാവിലെ തന്നെ ഓളെയും കൊണ്ട് പോകാൻ വേണം കേട്ടോ. ഇന്ന് അവൾക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ്. അപ്പോൾ അങ്ങനെ അവിടേക്കും പോകണം. അപ്പോൾ അതൊക്കെ കരുതി അതൊക്കെ ഇങ്ങനെ പോകണം എന്നുള്ളതിൽ ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുവാണ്. ആളെ എണീറ്റിട്ടില്ല കേട്ടോ. ആദ്യത്തെ മാതിരി പത്ത് മണിക്ക് നീ ഇന്നലത്തെ മാതിരി പത്ത് മണിക്ക് നീച്ചാൻ പറ്റില്ല. കുറച്ച് നേരത്തെ നീച്ചിട്ട് പോകണം. അപ്പോൾ എന്തായാലും ഞാനും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കട്ടെ, അതൊക്കെ കഴിഞ്ഞിട്ട് നോക്കാം. ഓക്കെ.
അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. ഇറങ്ങി നമ്മൾ ഓട്ടോക്ക് കാര്യവട്ടം വരെ നമ്മൾ ഓട്ടോക്ക് പോയിട്ടോ. അവിടുന്ന് പിന്നെ അങ്ങനെ ബസ്സിന് പോകാൻ കരുതിയിട്ടാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതും അവൾക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഓട്ടോ പിടിച്ച് പോന്നു. പിന്നെ ബസ് നമുക്ക് കുറച്ച് നേരം വെയിറ്റിങ്ങിലായിട്ട് അവിടെ ഞങ്ങൾ ഇരുന്നു കേട്ടോ. ആ സമയം പിന്നെ നല്ലപോലെ എന്നെ ഒന്ന് പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് എന്തോ ഒരു സുഖമില്ലാത്ത പോലെയൊക്കെ ആയിങ്ങാണ്ട് പോവണോ പോവണ്ടേന്നൊക്കെ ഉള്ളൊരു ഇതിലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ ഹോസ്പിറ്റലിലെത്തിയപ്പോൾ ദാ ഭൂലോക തിരക്ക് എന്ന് പറയട്ടോ. എന്നും പണ്ടില്ലാത്ത ആൾക്കാരും മൊത്തം ഇന്ന് വന്നിക്കണെന്ന് തോന്നുന്നു കേട്ടോ. അക്കോലത്തിൽ തിരക്കായിരുന്നു കേട്ടോ. അവിടെ കുറേ നേരം ഇരുന്നു കേട്ടോ. എത്ര സമയമായിരുന്നു എന്നൊന്നും കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഓളെ കാണിക്കണ ആ ടൈം ആയ ആയപ്പോഴത്തേക്കന്നെ ഒരു ആ നല്ലപോലെ ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓളെ കാണിക്കാനായിട്ട് കയറി അവിടെ നമുക്ക് കുറച്ച് സമയം എന്ന് പറഞ്ഞാൽ പിന്നെ ഓളെ ക്ലിപ്പ് മുറിക്കലും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ കുറേ നേരം അങ്ങനെയും പോയിട്ടോ. എന്തായാലും ആളെ ഉള്ളിലേക്ക് വിളിച്ചപ്പോൾ പിന്നെ ഒരു സമാധാനം കേട്ടോ. എളുപ്പം കയ്യോലോ കഴിഞ്ഞാൽ നമുക്ക് പോകാമല്ലോ എന്നുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ഡോക്ടർ ഓളെ പല്ല് കമ്പിൻ്റെ ഒരു മുത്ത് ചാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോദിച്ചു മുറുക്ക് ചിപ്സ് ഇങ്ങനെയുള്ള എന്താണ് കഴിച്ചത് എന്നൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെയുള്ളതൊന്നും കഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് തടി തപ്പിട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതും കഴിഞ്ഞ് ഫുഡ് കഴിച്ചിട്ടാണ് കേട്ടോ തിരിച്ചു പോന്നേ.
ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ പോയി അന്ന് ഏകദേശം ഒരു മൂന്ന് മൂന്നര നാല് മണി സമയം കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. എത്തി എത്തിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്താ നമ്മൾ നേരെ കടന്നുറങ്ങി കേട്ടോ. പിന്നെ ഒരു ഉറക്കം ഉറങ്ങി നീച്ചത് ഇപ്പം അഞ്ച് മണിക്കാണ്. നീച്ചേക്ക് ഞാൻ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫ്രഷായി അടുക്കളയിൽ കയറി കേട്ടോ. നമുക്ക് രാത്രിക്കത്തേക്കുള്ളതാക്കണമല്ലോ. ഇതാ നല്ലൊരു കട്ടന് ഇട്ടു കേട്ടോ. പുറത്ത് ഇതാ നല്ല മഴ പെയ്ത് തോർന്നിട്ടുണ്ട് കേട്ടോ.
ഒരു മഴ പെയ്ത് തോർന്ന ലക്ഷണമാണ് കേട്ടോ. അതൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല, നമ്മൾ ഒരു ഉറക്കത്തിലായിരുന്നു കേട്ടോ. ചോറ് വെക്കണം, കൂട്ടാനതുപോലെ വാഴക്കുപ്പേരി കുറച്ചുണ്ട് കേട്ടോ. ചോറ് നല്ല ഒരു കഞ്ഞി അങ്ങനെ ആക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഏ ഇന്നിപ്പം അത്ര മതി കരുതിയിട്ടാണ്. വയ്യ, അത്രയും ലോകം പോയി പോന്നാൽ എന്തോ ഒരു എന്തൊക്കെ ഒരു ഇതാണ് കേട്ടോ. അതിൽ കൂടെ അതാ മിന്നു പോയപ്പോൾ തന്നെ നല്ലൊരു പേടിപ്പിച്ചൽ പേടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്ക് ഇവിടുന്ന് ഇറങ്ങി നമ്മൾ അവിടെ കാര്യവട്ടത്തെത്തി ബസ് കാത്തിക്കണ സമയത്ത് ഇതാ ഇത് എന്താ ആകെ മൂടി പിടിച്ച് തലൊക്കെ കറങ്ങാന്ന് പറഞ്ഞങ്ങാണ്ട് അവസാനം അവിടെ ബസ് സ്റ്റോപ്പിലിരുന്നു കേട്ടോ. പിന്നെ ബസ് വരുന്ന സമയമായപ്പോഴത്തേക്ക് എണീറ്റ് ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് വരുന്നിടത്ത് വെച്ച് കാണാൻ പറഞ്ഞിട്ട് ഞങ്ങളാണ് പോക്കൊരു പോക്കാണ് പോയി. പിന്നെ നമ്മൾ ബസ്സിലൊക്കെ കയറി നിന്ന് കുറച്ച് കഴിഞ്ഞേക്ക് ആൾ ഓക്കെ ആയിട്ടോ. എന്തുവാന്നറിയില്ല, ഒരു തലമിന്നൽ, നന്നായിട്ട് തല കറങ്ങാന്നെന്നാണ് പറഞ്ഞത് കേട്ടോ. ഏ അപ്പോൾ എന്തായാലും ഓളെ കാര്യങ്ങൾ കഴിഞ്ഞ് പോന്നു. ഇനി നമുക്ക് അടുത്ത മാസത്തേക്കാണ് കേട്ടോ ചെല്ലേണ്ടത്. ഓള് നീച്ചിട്ടില്ല കേട്ടോ, ഓള് ഉറങ്ങിക്കന്നെയാണ്. ഓള് ഞാൻ വിളിച്ച് എണീപ്പിച്ചിട്ടില്ല. നീച്ചുമ്പോൾ നീച്ചിട്ട് എഴുതിയിട്ട് കേട്ടോ. ഞാനെന്തായാലും ചായ കുടിച്ചിട്ട് അത് തുടങ്ങാൻ എഴുതിയിട്ട് കേട്ടോ. ഓളത് കഴിഞ്ഞപ്പോൾ പിന്നെ അച്ഛായിരുന്നു കേട്ടോ. ബസ്സിൽ നിന്ന് അങ്ങോട്ട് പോന്നപ്പോഴൊക്കെ ഒരു സുഖം ഉണ്ടായിരുന്നില്ല. എന്തൊക്കെയോ അറിയില്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം നമുക്ക് ഉണ്ടാവില്ല. ഇതെന്തോ പറ്റിയെന്ന് അറിയില്ല കേട്ടോ. രണ്ടാൾക്കും ഒരേപോലെ. ഞാൻ ഇത് കുടിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പണികളെടുക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മൾ ചോറ്റിനുള്ള അരി എടുത്തിട്ടോ, ഇത് മതി കേട്ടോ നമുക്ക്. ഇന്ന് നമ്മൾ ചോറ് വെച്ചു എന്നല്ലാതെ ചോറ് പറഞ്ഞിട്ട് സംഭവം ഞാൻ പറഞ്ഞു, ആദ്യമേ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മിന്നും പറഞ്ഞു, പിന്നു മിന്നുകൾ പറഞ്ഞു എനിക്ക് ഇനിയൊരു പഠിത്തമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ വിശന്നാലോ എന്ന് കരുതിട്ടോ. അപ്പം ഞാൻ ഒരു ഇത്തിരി മാത്രമാട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അതങ്ങനെ കുക്കറിൽ തൊടാതെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഓക്കും ചോറ് വേണ്ട, അതന്നെ കേട്ടോ. പിന്നെ ഞാൻ ഒരു വിധം ഞാൻ എന്നെ കൊണ്ട് കഴിയുന്നുണ്ടെങ്കിൽ ഇതാക്കും കേട്ടോ, കളയാണ്ട് നോക്കൂട്ടോ. പക്ഷേ ഇന്നലെ എനിക്ക് ഒട്ടും വേണ്ടാന്ന് കരുതിയിട്ട് തന്നെ ഞാൻ ഓൾക്കുള്ളത് മാത്രമാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവസാനം ഓളും വേണ്ടാന്ന് പറഞ്ഞങ്ങാണ്ട് അത് അവിടെ തന്നെ വെച്ച് പിന്നെ നേരം വെളുത്തിട്ട് വേണം അത് എന്താക്കാൻ ഇതാക്കാൻ വെള്ളത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടെ. അപ്പോൾ ഓക്കെ, അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം.